യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് വിജി ജോസഫ്. ഞാൻ അങ്കമാലിക്കടുത്ത് തുറവൂരിൽ നിന്നാണ് വരുന്നത്. സങ്കീർത്തനങ്ങൾ 118:24, കർത്താവ് ഒരുക്കിയ ദിവസമാണെന്ന് നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. സങ്കീർത്തനങ്ങൾ 116:12, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരം ഞാൻ എന്തു കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. എൻ്റെ വീട്ടിൽ 4 മക്കളാണുള്ളത്. ഹസ്ബൻഡും ഞാനും 4 മക്കളടങ്ങിയതാണ് എൻ്റെ കുടുംബം. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 27-ാം തീയതിയാണ്. 2016-17 കാലഘട്ടങ്ങൾ മുതൽ കൃപാസനത്തെപ്പറ്റി അറിയാമായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് വർക്ക് ചെയ്തെന്ന പലരും ഉടമ്പടി എടുക്കുകയും അവർ ഉടമ്പടിയെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അന്ന് ലീവെടുത്ത് വരാൻ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടും ദൂരം കൊണ്ടും ഞാനത് മടിക്കുകയാണ് ചെയ്തത്. പല പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുക്കുന്നതിൻ്റെ ആവശ്യകതയൊന്നും അന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആകസ്മികമായിട്ട് 2022-ൽ ഞാൻ യൂട്യൂബിൽ ഒരുപാട് ടോക്കുകൾ കേൾക്കുമായിരുന്നു പല വൈദികരുടെയും. ഞാനെപ്പോഴും അതായത് അടുക്കളയിൽ കിച്ചണിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നല്ല നല്ല ടോക്കുകൾ കേട്ട് കുക്കിംഗ് ചെയ്യണ ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആകസ്മികമായിട്ട് 2022 കയ്യൊപ്പുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞ അരുൺ എന്ന് പറയുന്ന ഒരു മകൻ്റെ സാക്ഷ്യം കേട്ടു. അത് വളരെയധികം ഹൃദയസ്പർശിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തിലെ സാക്ഷ്യം ആദ്യമായിട്ട് കേൾക്കുന്നത്. അത് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിലൊരു ഇൻസ്പിറേഷൻ വന്നു, എത്രയും പെട്ടെന്ന് കൃപാസനത്തിലൊന്ന് വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അന്ന് ഇവിടെ കൊറോണ അവസാനിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇവിടെ ഓൺലൈൻ ഉടമ്പടി ആയിരുന്നു, തീർത്ഥാടന ഉടമ്പടി ജസ്റ്റ് തുടങ്ങിയ സമയമായിരുന്നു. പക്ഷേ എങ്കിലും ഇവിടെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ ഉടമ്പടി എടുക്കാമെന്നുള്ള അറിയിപ്പ് കിട്ടുകയും അങ്ങനെ ആ ദിവസം മുതൽ ഉടമ്പടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു ഞായറാഴ്ച ഞങ്ങൾ ഹസ്ബൻഡും പിള്ളേരും എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റി. ഉടമ്പടിയിൽ വന്നിട്ട് ഉടമ്പടി എടുത്ത ദിവസം തന്നെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ നിയോഗങ്ങളൊന്നും തന്നെ എൻ്റെ പേഴ്സണലായിട്ടുള്ള നിയോഗങ്ങളൊന്നും വെച്ചിരുന്നില്ല. വീട്ടിലൊരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂകളും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു, സാമ്പത്തിക പ്രശ്നങ്ങളും രോഗപീഠകളെല്ലാം, അത് ബാക്കിയുള്ളവരുടെ രോഗപീഠകൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ നിയോഗമൊന്നും വെച്ചിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത ആദ്യത്തെ ദിവസം തന്നെ വൈകുന്നേരം ആദ്യ ദിവസം തന്നെ ഉടമ്പടി പ്രാർത്ഥന തുടങ്ങി. വൈകുന്നേരം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി തൈലം തേച്ച് എൻ്റെ കാലിൽ വർഷങ്ങളായിട്ട് ഏകദേശം 2-3 വർഷമായിട്ട് ഉപ്പുറ്റി വേദന ഉണ്ടായിരുന്നു. അത് ചെറിയ തോതിലല്ല, വളരെ അസഹ്യമായ രീതിയിലായിരുന്നു. ഏകദേശം ഒരു 2-3 മാസത്തോളം ആയുർവേദത്തിലെ ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്യുകയും കുറേ ട്രീറ്റ്മെൻറ്റെല്ലാം ഞാൻ ചെയ്തെങ്കിലും ചെറിയ തോതിൽ മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോഴെല്ലാം നല്ല നല്ല രീതിയിൽ കാല് നിലത്ത് പോലും കുത്താൻ പറ്റില്ലായിരുന്നു. ആ രീതിയിൽ നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് നിയോഗമൊന്നും വെച്ചിരുന്നില്ലെങ്കിലും അന്ന് ആദ്യത്തെ ദിവസം തന്നെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ പോലും അറിഞ്ഞില്ല ആ വേദന മാറിയത്. പിന്നീട് ഒരിക്കലും എനിക്ക് ആ വേദന വന്നിട്ടില്ല. അതാണ് ഏറ്റവും ആദ്യത്തെ സാക്ഷ്യം. അത് നേർച്ച വസ്തു വഴിയായിട്ടുണ്ടായ സാക്ഷ്യമാണ്. പിന്നീട് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചത്, ഞങ്ങൾ വീട്ടിലെ എല്ലാവരും മുടങ്ങാണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് തന്നെ ഒരു പള്ളിയുടെ അടുത്താണ്. ഒരു 3 സെൻറ്റ് സ്ഥലം ഒരു വീടുമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ വാങ്ങിച്ച വീടാണ്. വീട് പുറം കാഴ്ചയിൽ നല്ല ഭംഗിയുള്ളതാണെങ്കിലും അകത്ത് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. കാരണം ബാത്റൂം സൗകര്യമൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിലും പലരോടും ചോദിച്ചപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സ്ഥല സൗകര്യമില്ല, അതിനുള്ള എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സൗകര്യമില്ല, റൂം എക്സ്റ്റെൻഡ് ചെയ്യാനും സൗകര്യമില്ലെന്ന് അറിഞ്ഞു. അപ്പോൾ അത് വളരെയധികം നഷ്ടമാവുന്നു അറിഞ്ഞു. പിന്നെ മാത്രമല്ല അതിനുള്ള സ്ഥലവുമില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയിൽ നിയോഗം വെച്ചത്, എനിക്ക് ദേവാലയത്തിൻ്റെ പരിസരത്ത് അടുത്ത് തന്നെയായിട്ട് ഒരു സ്ഥലം, വേറെ ഒരു സ്ഥലം വേണം എന്നുള്ള നിയോഗമായിരുന്നു വെച്ചത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ദേവാലയത്തിന് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത്, ആ സ്ഥലത്തിൻ്റെ വില അനുസരിച്ച് ഏകദേശം സെൻറ്റിന് 4 ലക്ഷം രൂപയൊക്കെ വിലമതിക്കുന്ന NHൻ്റെ തൊട്ടടുത്തുള്ള 100 മീറ്റർ മാത്രം ഉള്ളിലോട്ട് പോയിട്ടൊരു സ്ഥലമാണ്. അത് വെറും 2,18,000 രൂപയ്ക്ക് അത് അഡ്വാൻസ് കൊടുക്കാൻ പറ്റി. അതായത് ആദ്യമായിട്ട് ആ സ്ഥലം കാണാൻ പോയപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് കാശ് രൂപം കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡാണ് പോയത്. അപ്പോൾ വില പറഞ്ഞപ്പോൾ അവരിതിലും കൂടുതലൊരു വിലയാണ് പറഞ്ഞത്. മാതാവിൻ്റെ കാശ് രൂപം മുറുകെ പിടിച്ച് ഞങ്ങൾ വില പറഞ്ഞു. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നെ രണ്ടാമത് അയാൾ സമ്മതിച്ചു. നമ്മൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ അത് അഡ്വാൻസ് ആദ്യം ഞങ്ങൾ കൊടുത്തത് ഒരു 2 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിലേക്കായിട്ട് ഞങ്ങൾ പൈസയൊന്നും തന്നെ നീക്കി വെച്ചിരുന്നില്ല. കാരണം ഹസ്ബൻഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്റ്റ് വർക്കാണ്. PWDയുടെ വർക്കെല്ലാം എടുത്ത് കുറേ ഫിനാൻഷ്യൽ ക്രൈസിസ് നിൽക്കുന്ന സമയമായിരുന്നുകൊണ്ട് ഞങ്ങളുടെ പൈസകളെല്ലാം ബ്ലോക്കായി കിടക്കുമായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കമുള്ള സമയമായതുകൊണ്ട്, പക്ഷേ ആഗ്രഹം മാതാവിനോട് കൊടുത്തിരുന്നു ഇങ്ങനെ സ്ഥലത്തിൻ്റെ, പക്ഷേ പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ലാതാനും. വേറെ ഒരു കാര്യം കൂടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. മാതാവ്, ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ബാങ്ക് ലോൺ ഇല്ലാണ്ട് തന്നെ നടത്തി തരണം. അതങ്ങനെ ഒരു നിയോഗം കൂടി ഞാൻ അങ്ങനെ മനസ്സിൽ വെച്ചിട്ടാണ് നിയോഗം വെച്ചത്. അങ്ങനെ അതിനുശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ സൊസൈറ്റിയിൽ ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് കൊടുത്ത ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും 10 ലക്ഷം രൂപ കൂടി കൊടുത്തിട്ട് എഗ്രിമെൻറ്റ് ചെയ്തു.
അതിനുശേഷം 6 മാസത്തേക്ക് അവർ ആധാരത്തിന് നീട്ടി തന്നു. ഈ 6 മാസമാകുന്നത് ഏകദേശം നവംബർ മാസമാണ്. ഞാൻ എല്ലാ മാസവും ഈ ഉടമ്പടി എടുത്തിട്ട് എല്ലാ മാസവും മുടങ്ങാണ്ട് ഇവിടെ വന്ന് പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാരൻസ് ഇല്ല. അപ്പോൾ ഇളയ കുഞ്ഞിന് 3 വയസ്സായി, ഇപ്പോഴായിട്ടില്ല, ഇപ്പോൾ 2.75 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് അവന് 1.75 വയസ്സായിട്ടുള്ളൂ. മൂത്ത മോളുടെ അടുത്ത് കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എല്ലാ മാസവും ഇവിടെ വരുമായിരുന്നു. പക്ഷേ അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ മുടങ്ങാണ്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് ഒരു രണ്ടാമത് ഉടമ്പടി പുതുക്കിയ സമയത്ത് ആ സമയങ്ങളിലായിരുന്നു ഞങ്ങളുടെ ആധാരത്തിൻ്റെ സമയം. അപ്പോൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. ആധാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, 7 എന്ന് എഴുതി കാണിക്കുന്നുണ്ട്, മോള് ആ സ്ഥലത്തിൻ്റെ ഉടമയോട് മോളും ഹസ്ബൻഡും കൂടി ഒന്ന് പറഞ്ഞു നോക്ക്, എന്താണ് മെസ്സേജ് എന്ന് കൃത്യമായിട്ട് മാതാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും, 7 എന്നാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമയെ സംബന്ധിച്ചിടത്തോളം ആൾ ഭയങ്കര കറക്റ്റായിട്ട് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്ന ആളാണ്. നീട്ടാനൊന്നും സമ്മതിക്കാൻ യാതൊരു ചാൻസും കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. എങ്ങനെയാണ് അയാളുടെ അടുത്ത് അവതരിപ്പിക്കണത് എന്ന് പോലും അറിയില്ല. എങ്കിലും അച്ഛൻ പറഞ്ഞ ആ വാക്കിൽ വിശ്വസിച്ച് മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. ഞാനും ഹസ്ബൻഡും കൂടി ഉടമ്പടി കാശ് രൂപം കയ്യിലെടുത്ത് അവിടെ നിന്ന് പോയി 2-3 ദിവസത്തിനുള്ളിൽ പോയി അദ്ദേഹത്തെ കണ്ടു. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞു. കാര്യം പറയുകയല്ല ഉണ്ടായത്, ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി എന്നുള്ളതാണ് അതിലും വലിയ അത്ഭുതം. ഞങ്ങൾ പറയാനായി ഉദ്ദേശിച്ച കാര്യം അവരിങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് പൈസ ആയിട്ടുണ്ടാവില്ല അല്ലേ, അപ്പോൾ കുറച്ച് സമയം കൂടി സാവകാശം വേണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അതിശയം വിചാരിച്ചു. കാരണം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു ഇവിടുന്ന് പോയിട്ട് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് മനസ്സ് വിഷമിച്ച് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ വ്യക്തി ഇങ്ങോട്ട് പറഞ്ഞായിട്ടപ്പോൾ അതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി. ഞങ്ങൾ ഉദ്ദേശിച്ചത് അദ്ദേഹം ഒരു 3 മാസമൊക്കെ എക്സ്റ്റൻഷൻ ആയിരിക്കും തരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്ഭുതകരമായിട്ട് ആ ചേട്ടൻ 7 മാസത്തെ അവധിയാണ് തന്നത്. അത് ഞങ്ങളൊട്ടും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒട്ടും ആ ചേട്ടൻ സമ്മതിക്കുന്ന ഒട്ടും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ അച്ഛൻ പറഞ്ഞതുപോലെ 7 മാസം തന്നെ നീട്ടി തന്നു. പക്ഷേ അപ്പോഴും വേറൊരു പ്രതിസന്ധി കാരണം ഞങ്ങൾ ബാങ്ക് ലോൺ എടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മാതാവിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലോൺ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, അപ്പോൾ വേറെ എന്തെങ്കിലും മാർഗം വേണം. അപ്പോൾ ഞങ്ങളുടെ നിലവിലുള്ള വീട് വിൽക്കാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്നാലും ഹസ്ബൻഡിന് അതിൽ പരിപൂർണമായിട്ട് ഒരു മനസ്സ് ഫ്രീ അല്ല, അതായത് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നാലും വേണോ എന്നുള്ളൊരു പകുതി മനസ്സാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് കച്ചവടങ്ങൾ അത്ര ഞങ്ങൾ അധികം പേരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീട് വിൽക്കണതിൻ്റെ കാര്യം. എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വീടിൻ്റെ വിൽപ്പന ഒന്നും തന്നെ ആയിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ജൂൺ മാസത്തിലാണ് 6 മാസം അല്ല 7 മാസം നീണ്ടു കഴിഞ്ഞിട്ടുള്ള ആ ഡേറ്റ് വരുന്നത്. ഡേറ്റ് അടുക്കും തോറും പൈസയൊന്നും കയ്യിലില്ല, ഒറ്റ പൈസ പോലും കയ്യിലില്ല. അപ്പോൾ ടോട്ടൽ ആകെ കൊടുത്തത് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് അച്ഛൻ 7 മാസമെന്ന് പറഞ്ഞ് നീട്ടി തന്ന ഡേറ്റ് നവംബർ മാസത്തിലെ ഡേറ്റായിരുന്നു. നവംബർ മാസത്തിലെ ഡേറ്റിൽ അച്ഛൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. കയ്യിൽ നിലവിലുള്ള പൈസ കൊടുത്തിട്ട് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവരോട് അന്ന് പറഞ്ഞു, ആകെ 13 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്, അത് തന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനാണ് ഞങ്ങൾ പറഞ്ഞത്. അത് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നതല്ല, ഞങ്ങളിതുപോലെ വേറെ KSFEയുടെ വേറൊരു ചിട്ടി ഉണ്ടായിരുന്നു 10 ലക്ഷത്തിൻ്റെ. അത് ഞങ്ങൾക്ക് ലേലം ചെയ്ത് കിട്ടി. അത് പറഞ്ഞ പോലെ ഓഗസ്റ്റ് മാസത്തിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം എല്ലാം കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് അവിടെ ലേലത്തിൽ പങ്കെടുത്തു. അത്ഭുതകരമായിട്ട് അത് ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ആ 13 ലക്ഷം രൂപ കൊടുത്തിട്ട് അവർ വീണ്ടും ഞങ്ങൾക്ക് 7 മാസം കൂടി നീട്ടിത്തരികയാണ് ഉണ്ടായത്. ആ 7 മാസം കഴിയുന്ന ദിവസങ്ങൾ ഈ ജൂൺ മാസത്തിലായിരുന്നു. ജൂൺ 9-ാം തീയതി എന്നുള്ള ഡേറ്റായിരുന്നു. പക്ഷേ ജൂൺ 4-ാം തീയതി 5-ാം തീയതി ഡേറ്റ് അടുക്കും തോറും ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇനി എങ്ങനെയാണ് നടത്തണമെന്നൊന്നുമില്ല. പക്ഷേ എന്നാലും എൻ്റെ ഉള്ളിൽ ഒരു ടെൻഷൻ തോന്നിയില്ല. കാരണം ഞാൻ മാതാവിനെ ഏൽപ്പിച്ചതാണല്ലോ. ഞാൻ പറഞ്ഞത് മാതാവിൻ്റെ സ്ഥലമാണ്, അമ്മ തന്നെ ഇത് നടത്തി തരണമെന്നാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും തോന്നിയില്ല. പിന്നെ അങ്ങനെ ഡേറ്റ് 2-3 ദിവസമായിട്ടുള്ള ഏകദേശം ഒരു ജൂൺ 6-ാം തീയതി 7-ാം തീയതി ആയിക്കഴിഞ്ഞപ്പം ഹസ്ബൻഡ് ചോദിച്ചു, ഇനി എന്ത് ചെയ്യും, കാരണം ആ സമയത്ത് ചെന്ന് ഇല്ല പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ നാണക്കേടാവൂലേ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാരമില്ല, 2 ദിവസം കൂടിയുള്ള നമുക്ക് എന്തെങ്കിലും വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. നോക്കിയിട്ട് വഴികളൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത ദിവസം മുതൽ മാതാവിൻ്റെ സാന്നിധ്യം വളരെയധികം എനിക്ക് അനുഭവപ്പെടുമായിരുന്നു. സുഗന്ധാഭിഷേകമായിട്ടും പല രീതിയിൽ നമുക്ക് നടക്കാനുള്ള കാര്യങ്ങൾ അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ സ്വപ്നത്തിലൂടെയൊക്കെ മാതാവ് വെളിപ്പെടുത്തി തരുമായിരുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മളോട് ഇങ്ങനെ ആരെങ്കിലും ഉള്ളിലിരുന്ന് പറയണ പോലെ തോന്നിപ്പിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു തോന്നൽ തോന്നി, ഓൾറെഡി 25 ലക്ഷം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്, 36 ലക്ഷം രൂപയാണ് സ്ഥലത്തിൻ്റെ വില. ഏകദേശം മുക്കാൽ ഭാഗം സ്ഥലത്തിൻ്റെ വില അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ആ കൊടുത്ത സ്ഥലത്തിൻ്റെ വിലയ്ക്കുള്ള സ്ഥലം എഴുതി വാങ്ങിച്ചുകൂടാ എന്നൊരു ചോദ്യം. അപ്പം ശരിക്കും ഈ 17 സെൻറ്റ് സ്ഥലം ആയതുകൊണ്ട് ഹസ്ബൻഡ് ആദ്യമേ ടോറൻസിൽ അളന്നപ്പോൾ 2 പാർട്ടായിട്ടാണ് അളന്നത്, 10 സെൻറ്റ് 7 സെൻറ്റ് എന്നുള്ള രീതിയിൽ. കാരണം പിന്നീട് എന്തെങ്കിലും കാരണവശാൽ വിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിലേക്ക് ആക്കിയിട്ട് മാറ്റി വയ്ക്കുക എന്നുള്ള രീതിയിൽ രണ്ടായിട്ടാണ് അളന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഈ തോന്നൽ തോന്നിയുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് ഈ വിവരം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു നടക്കുമെന്ന് തോന്നില്ല, വെറുതെ നാണം കെടാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. 2-3 പ്രാവശ്യം ഈ തോന്നൽ ഉണ്ടായതുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് അവസാനം മനസ്സോടെ സമ്മതിച്ചു. ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് ഇതുപോലെ ഒരു ദിവസം അതിന് ജൂൺ 9-ാം തീയതിയാണ് ആധാരമെങ്കിൽ ജൂൺ 8-ാം തീയതിയാണ് ഞങ്ങൾ ചെല്ലുന്നത്. 8-ാം തീയതി വൈകുന്നേരം ചെന്ന് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയുകയാണ്. അതായത് ഞങ്ങൾക്കിങ്ങനെ പൈസ ഒത്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത് ആ വ്യക്തി ഭയങ്കര ഞങ്ങളോട് മോശമായ രീതിയിൽ സംസാരിക്കുന്നത്, പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആളെ ഞങ്ങളോട് ചോദിച്ചത് ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്നാണ് ചോദിച്ചത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പ്ലാൻ പറഞ്ഞു. അത് തൽക്കാലം ഞങ്ങൾ തന്ന പൈസയ്ക്ക് 2 ആധാരമായിട്ടാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്, അതിൽ ഒരെണ്ണം ഞങ്ങൾക്കിപ്പോൾ ആധാരം ചെയ്ത് തരാൻ പറ്റുമോ, അതിനുശേഷം ഞങ്ങൾ കുറച്ചും കൂടി സാവകാശം തരികയാണെങ്കിൽ നല്ലത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് ആ ചേട്ടന് വേഗം തന്നെ സമ്മതിക്കുകയും അച്ഛന് കിട്ടിയ മെസ്സേജ് പോലെ തന്നെയായിരുന്നു അതിന് കറക്റ്റ്. കാരണം അത് 7 സെൻറ്റ് സ്ഥലത്തിൻ്റെ ആധാരം ആ ദിവസങ്ങളിൽ തന്നെ മാതാവ് നടത്തി തന്ന് 3 മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ ആധാരം നടത്താനായിട്ട് തീരുമാനിച്ചു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഈ സാക്ഷ്യം ഞാനിപ്പോൾ പറയുന്ന ഈ ആദ്യത്തെ സാക്ഷ്യം പൂർണ്ണതയിലെത്തിയിട്ടില്ല, മുക്കാൽ ഭാഗം എത്തിയിട്ടുള്ളെങ്കിലും ഞാൻ ഒരു പാർട്ടിൻ്റെ ആധാരം നടന്നാലും ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയുമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് പൂർണ്ണതയിലെത്തിയിട്ടുള്ള, ബാക്കിയുള്ളതും മാതാവ് എത്രയും ഭംഗിയായി നടത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ പേപ്പൻ പുറത്താണ്, കെനിയയിലാണ്. 10-68 വയസ്സുണ്ട്. പേപ്പന് പ്രഷർ, ഷുഗർ എല്ലാത്തരം കോംപ്ലിക്കേഷനും ഉണ്ട്. BP ഒക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ഈ 2 മാസം മുമ്പ് ലീവിന് വന്നു കഴിഞ്ഞപ്പോൾ ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ട്, 7 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബൈപ്പാസ് സർജറിയാണ് പറഞ്ഞിരുന്നത്. ആൾക്ക് ഭയങ്കര ടെൻഷനാണ്, ഏത് സമയം വേർപ്പാണ്. മാത്രമല്ല ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ തല കറങ്ങും. അപ്പോൾ ഇത് അറിഞ്ഞത് മുതൽ ആൾ ഭയങ്കര ഡൗണായി. അപ്പോൾ ആ സമയത്ത് ഈ വിവരം ഞാൻ അറിഞ്ഞപ്പോൾ ഉടനെ പേപ്പനെ കാണാൻ പോയപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉപ്പും തേനും കൊടുത്തു. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പേപ്പൻ ഞാൻ പറഞ്ഞതുപോലെ അത് ഉപയോഗിച്ചു. ഞാൻ ഉടമ്പടിയിൽ ആ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കുന്ന ദിവസങ്ങളായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് നിയോഗമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. സർജറി കൂടാണ്ട് സർജറിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, സർജറി ഇല്ലാത്ത രീതിയിൽ പേപ്പന് രോഗസൗഖ്യം കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ആ ദിവസങ്ങൾ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ എനിക്ക് ഫോൺ കോൾ വന്നു. സർജറി തൽക്കാലം വേണ്ടാന്നാണ് തീരുമാനിച്ചത്. വേറെ തൽക്കാലത്തേക്ക് ചെറിയൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് ഹാർട്ടിൻ്റെ ബ്ലോക്കൊക്കെ അലിയിച്ച് കളയുന്ന ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ജസ്റ്റ് അതൊന്ന് നോക്കട്ടെ, അതിന് ശേഷം തീരുമാനിക്കാമെന്നാണ് വിചാരിച്ചേക്കണേന്ന് പറഞ്ഞു. അത് തൃശ്ശൂർ അത്താണി എന്നുള്ള സ്ഥലത്താണ്. അവിടെ വെച്ച് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അതിനോടൊപ്പം ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ആളുടെ പ്രഷറും ഷുഗറും എല്ലാം നോർമലാവാൻ തുടങ്ങി. ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവരെല്ലാ ചെക്കപ്പ് നടത്തി, ഫുൾ ബോഡി ചെക്കപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ എല്ലാം നോർമലാണ്, ഒരു സർജറിയും വേണ്ടി വന്നില്ല, പരിപൂർണമായിട്ടുള്ള സൗഖ്യം കിട്ടി. മാത്രമല്ല കൃപാസനം മാതാവിലൊന്നും അവർക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കേട്ടിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊന്നും വലിയ ആഴമേറിയ ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു അനുഭവത്തിലൂടെ മാതാവിൽ വളരെയധികം വിശ്വാസം വന്നു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ പപ്പയുടെ പെങ്ങൾ സിസ്റ്ററാണ്. ആൻറ്റിക്ക് വായിൽ ക്യാൻസറായിരുന്നു. അപ്പോൾ കുറച്ച് വൈകിയാണ് അറിഞ്ഞത്. ആളെന്ത് വിഷമമുണ്ടെങ്കിലും ആരോടും പങ്കുവയ്ക്കില്ല, കാരണം മഠത്തിലായതുകൊണ്ട് ഇനി അവരെ ഒന്നും വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അധികമൊന്നും പറയില്ല. പക്ഷേ കുറച്ച് സീരിയസ് ആയിട്ടാണ് ക്യാൻസറാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ അത് കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. സർജറി ചെയ്യുക എന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വായിൽ മോണയിലൊക്കെ നിറച്ച് നീര് വന്ന ആളെ കണ്ടാൽ തന്നെ ഒരു വികൃത രൂപമായിരുന്നു. നല്ല വെളുത്ത ആളാണ്, പക്ഷേ ഞാൻ കാണുന്ന സമയത്ത് ആളാകെ കറുത്ത് പോയി വല്ലാതെ ഒരവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ ആൻറ്റീനെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആൻറ്റി അത് ഉപയോഗിക്കുകയും സർജറി നടന്നു. പക്ഷേ ഒരു കോംപ്ലിക്കേഷനും വന്നില്ല. സിസ്റ്റേഴ്സിന് തന്നെ ഭയങ്കര അതിശയമായിരുന്നു. അവർക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെ ഈ സർജറി കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ആളെ ഒന്ന് പഴയ ലെവലിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ ഒരു കുഴപ്പം കൂടാണ്ട് പെട്ടെന്ന് തന്നെ വിചാരിച്ചതിലും പെട്ടെന്ന് തന്നെ എല്ലാം ഓക്കെയായി. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അടുത്ത എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഇളയ മോന്, ആൾക്ക് മോനിപ്പോൾ 3 വയസ്സാവണേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടെന്നല്ല, കഫക്കെട്ട് വരും. ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരുമായിരുന്നു. കഫക്കെട്ട് വരുമ്പം ഒരു പ്രാവശ്യം കഫക്കെട്ട് വന്നിട്ട് ഇങ്ങനെ ആളിങ്ങനെ ഭയങ്കര രാത്രിയിലൊന്നും ഉറക്കമില്ലാണ്ട് നമുക്ക് അടുത്ത് കിടക്കുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ഹാർട്ടിൽ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കര ഒരു പ്രത്യേകതര സൗണ്ടെല്ലാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ 1-2 പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്. മിക്കവാറും ദിവസം ആൾ രാത്രിയിൽ ഇങ്ങനെ അസുഖമുള്ള സമയത്ത് ഉറങ്ങില്ല. പകൽ നേരം വെളുക്കോളം ഉണർന്നിരുന്ന് നമ്മൾ നോക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ദിവസങ്ങളോളം ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ ഡൗൺ ആയിപ്പോയി, ശാരീരികമായിട്ട് വളരെയധികം ക്ഷീണമായിപ്പോയി. അങ്ങനെ ഇവിടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ കാണിച്ചതൊരു ആയുർവേദ അല്ല സോറി ഹോമിയോ ഡോക്ടറെയാണ് കാണിച്ചത്. ഡോക്ടറാണ് എന്നോട് പറഞ്ഞത്, കാരണം ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു മർമർ സൗണ്ട് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ചെക്കപ്പ് ചെയ്യേണ്ടി വരും, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും, കാരണം എന്താണെന്ന് അറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, കാരണം ആ രീതിയിലുള്ള ഒരു അറിയിപ്പാണ് അവരിൽ നിന്ന് കിട്ടിയത്. പക്ഷേ ഞാനപ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് ചെയ്ത് പ്രാർത്ഥിച്ചു. മാത്രമല്ല ഈ നിയോഗം വെച്ചതുകൊണ്ട് പിന്നീട് ഞാൻ മരുന്നൊന്നും കൊടുത്തില്ല, ഈ നേർച്ച വസ്തുക്കൾ മാത്രം കൊടുത്തു. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആളുടെ അസുഖം പരിപൂർണമായി മാറി. ഇപ്പോൾ അങ്ങനെ കഫക്കെട്ടോ ശ്വാസതടസ്സമോ അങ്ങനെ ഒന്നും വരാറില്ല. എന്നാലിപ്പോൾ പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നത് പോലും. ആദ്യമൊക്കെ അങ്ങനെ ഞാൻ നല്ല ചൂടുവെള്ളത്തിലൊക്കെ കുളിപ്പിക്കാറുള്ളൂ. ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നേർച്ച വസ്തുക്കൾ എല്ലാ ദിവസവും ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട രോഗസൗഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫാമിലിയിലെ ഞങ്ങളൊരു സ്പിരിച്വൽ ഫാദറായിട്ടുള്ള ഒരു അച്ഛനൊരു ധ്യാന കേന്ദ്രത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ കൂടിയാണ്. ഏകദേശം 10-70 വയസ്സായ അച്ഛനാണ്. അച്ഛൻ ഈ ഇടയ്ക്ക് അച്ഛൻ ഷുഗർ വല്ലാണ്ട് കൂടിയിട്ട് ബ്ലഡിൽ ബ്ലഡൊക്കെ വളരെ കുറഞ്ഞ് ആൾ ഭയങ്കര ഡൗണായി ഹോസ്പിറ്റലൈസ് ചെയ്തു. ഞാൻ അറിഞ്ഞത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്. ഞാൻ അച്ഛനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും അവരുടെ ആശ്രമത്തിലേക്ക് മാറ്റി. കാരണം പ്രായമായതുകൊണ്ട് അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കുന്നുള്ള രീതിയിൽ മാറ്റി ചേർന്നു. അച്ഛന് കുർബാനയൊക്കെ ചെല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അച്ഛനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമായിരുന്നു. അച്ഛനെ കാണാൻ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ വിഷമമായി. കാരണം അത്രയും സ്പിരിച്വലായിട്ടുള്ള ഒരു അച്ഛനാണ്. അപ്പം ഞാനിങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അച്ഛനോട് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുക എന്ന് പറയുന്നതിലൊരു ഉള്ളിലൊരു ചെറിയൊരു വിഷമമല്ല, ഉള്ളിൽ ചെറിയ എങ്ങനെ പറയുമെന്നുള്ള ഒരു ചമ്മലുണ്ടായിരുന്നു. കാരണം ആ അച്ഛൻ എങ്ങനെയാണ് എടുക്കുക എന്നറിയില്ല. കാരണം നമ്മൾ ചെന്നിട്ട് ഒരു വൈദികനോട് എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ എന്നാലും മാതാവ് തന്ന ധൈര്യത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ഉടമ്പടി എടുത്ത കൃപാസനത്തിൽ അച്ഛൻ ഞാൻ നേർച്ച വസ്തുക്കൾ തരട്ടെ, അച്ഛൻ വിശ്വാസ പ്രമാണം. അച്ഛനോട് ചോദിച്ചു ഉടമ്പടിയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അച്ഛന് കൃപാസനം കേട്ടിട്ടുണ്ട്, പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛൻ ഞങ്ങളുമായിട്ട് നല്ല സൗഹൃദമായതുകൊണ്ട്, കുടുംബമായിട്ട് നല്ല സൗഹൃദമായതുകൊണ്ട് അച്ഛൻ ഞങ്ങൾ പറഞ്ഞത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ധൈര്യപൂർവ്വം ഒരു കുഴപ്പം കൂടാണ്ട് ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പിന്നീട് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാണ്ട് തന്നെ അച്ഛന് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ വിളിച്ചായിരുന്നു അച്ഛനെ. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ മോളെ വിളിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു, എനിക്ക് പരിപൂർണ്ണ സൗഖ്യമായി, ഇപ്പോൾ ഞാൻ കുർബാന ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ അവിടെയുള്ള എല്ലാ ശുശ്രൂഷകളിലും പങ്കെടുക്കുന്നുണ്ട്. അച്ഛൻ അവിടുത്തെ ധ്യാനകേന്ദ്രത്തിലെ മെയിനായിട്ടുള്ള ഒരു ശുശ്രൂഷകനും മെയിനായിട്ടുള്ള കാര്യങ്ങൾ നയിക്കുന്ന ഒരു അച്ഛനാണ്. അപ്പോൾ ഇപ്പോൾ അച്ഛനെല്ലാം പഴയപടി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നീട് ഒരുപാട് രോഗസൗഖ്യങ്ങൾ ഇത് കൂടാണ്ട് ഞങ്ങളുടെ ഭവനത്തിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ മോൻ ഈ പറഞ്ഞതുപോലെ അത് ഞാൻ സാക്ഷ്യത്തിൽ എഴുതി കൊടുത്തിട്ടില്ല.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 37, 38 തിരുവചനങ്ങൾ. തങ്ങളുടെ ഒരു സ്ഥലത്തിൻ്റെ ആധാരം നടന്നതും അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ, പൈസ ലോൺ എടുക്കാതെയൊക്കെ തന്നെ പൈസ എങ്ങനെയാണ് ഇവർക്ക് ചിട്ടിയിലൂടെയും KSFയിലൂടെയൊക്കെ കിട്ടിയത്, അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് നാം കേട്ടത്. ആധാരം നടന്നു എന്നുള്ളതും അതുപോലെ മറ്റ് രോഗസൗഖ്യങ്ങളൊക്കെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച രോഗസൗഖ്യങ്ങൾ. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് ആദ്യം അറിഞ്ഞതും അതിന് ആമേൻ പറഞ്ഞതും പരിശുദ്ധ അമ്മയാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇന്നും തുടരുകയാണ്. ആ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് നാമും ഉടമ്പടി എടുക്കുന്നത് വഴി നമുക്കും കൃപകൾ ലഭിക്കുക. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
സിലോൺ.
അമ്മ മാതാവിനും തൃക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ പേര് മാർട്ടിൻ. ഞാൻ Pathanamthitta Chungappara Kottangal saint John the Baptist ചർച്ചിലെ ഒരംഗമാണ്. ഞാൻ 2019 ഡിസംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി പുതുക്കിയിരുന്നു. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞ സാക്ഷ്യം ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഞാൻ മാർച്ചിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ ശേഷം എനിക്ക് മാർച്ച് 25-ാം തീയതി അമ്മയായ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹത്തിന് ഫലമായി എനിക്കൊരു വീടും സ്ഥലവും മേടിക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം എനിക്ക് ഏപ്രിലിൽ കോവിഡ് പോസിറ്റീവായിരുന്നു.
എത്ര വർഷമായ വീട് ഇല്ലാതിരുന്നിട്ട്? അത്
ഞാൻ കുടുംബത്താണ് താമസിച്ചത്. എനിക്ക് 32 വയസ്സായി. എനിക്കൊരു അനിയനാണുള്ളത്. ഞങ്ങൾ രണ്ടുപേരെയും മാരേജ് കഴിഞ്ഞാണ്. അപ്പോൾ ഒരു ഭവനം മേടിക്കണമായിരുന്നു. ഒരു പ്രൈവറ്റ് ജോലിയായിരുന്നു. ഇപ്പോൾ എനിക്കതിന് സാധിക്കുമെന്നുള്ള യാതൊരു വിധത്തിലുള്ള ഒരു മാർഗ്ഗമില്ലായിരുന്നു. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് എനിക്ക് ആ ഭവനം ഏകദേശം 20 ലക്ഷം രൂപയോളമായി. പക്ഷേ ഒരു രൂപ പോലും ഇല്ലാതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ലോണാണെങ്കിലും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തന്ന് എനിക്ക് മേടിക്കുവാൻ സാധിച്ചു. അത് അമ്മയുടെ ഒറ്റ ഒരാളുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ 25-ാം തീയതി എനിക്ക് കോവിഡ് പോസിറ്റീവായി. 27-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആദ്യം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലായിരുന്നു, കോഴഞ്ചേരിയിലായിരുന്നു. എനിക്ക് ന്യൂമോണിയ അതോടൊപ്പം സ്റ്റാർട്ടായിരുന്നു, അറിഞ്ഞിരുന്നില്ല. എൻ്റെ ലെൻസിനകത്തും ബ്ലഡിനകത്തും 83% ന്യൂമോണിയ ആയിപ്പോയി. അവിടുന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഏകദേശം 23 ദിവസമായപ്പോൾ അവർ പറഞ്ഞു ഇനി ഇവിടെ കണ്ടിന്യൂ ആയിട്ട് കാര്യമില്ല, കാരണം ഇവിടെ എല്ലാവരും കോവിഡുകാർ മാത്രമേ ഉള്ളൂ, നമുക്ക് ന്യൂമോണിയയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾ എമർജൻസി ആയിട്ട് വേറെ എവിടേക്കെങ്കിലും മാറ്റണം, കാരണം ഈ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിലും മറ്റും ബന്ധപ്പെട്ടപ്പോൾ അവിടെ ഒരു നമുക്ക് ICU കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ആ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയാണ്, എന്നെ തിരിച്ച് വീട്ടിലേക്ക് മാറ്റിക്കോളാൻ പറഞ്ഞു. കാരണം അവർക്ക് പറഞ്ഞു അവർക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അവിടെ വീട്ടിൽ വന്നപ്പോഴേക്കും എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ ബന്ധപ്പെട്ട്, കാരണം ഞാൻ ഈ ഭവനം മേടിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യത വന്നിരുന്നു. കാരണം ഒരു പ്രൈവറ്റിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. എന്നാൽ അവർ ഉടനെ തന്നെ എൻ്റെ വീട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ഒത്തിരി പേര് ഇവിടെ വരുന്നവരുണ്ട്. അവരെല്ലാം ഇവിടെ മാതാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവരിടപെട്ട് എന്നെ പെട്ടെന്ന് പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഒത്തിരി പൈസയായി, ലക്ഷക്കണക്കിന് രൂപയായി. എങ്കിലും അവിടെ കൊണ്ടുപോകാനും അവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും അതാത് സമയങ്ങളിൽ അമ്മ ഇടപെട്ട് സാമ്പത്തികം കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത അവസ്ഥയിൽ എനിക്ക് വേണ്ടി ആ സമയത്ത് ഓരോരുത്തരെ ഇടപെടുത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അതിനേക്കാൾ ഞാൻ മരിച്ചു എന്ന് പോലും എൻ്റെ നാട്ടിൽ പറയുകയുണ്ടായി. എന്നാൽ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ഇപ്പോൾ വന്ന് ഇവിടെ നിൽക്കാനും ഈ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചു.
അതുപോലെ തന്നെ ഞാൻ ഈ ഭവനം മേടിച്ചതും മറ്റുമൊക്കെ ഞാൻ പറയും ലോൺ എടുത്താണ്. അത് കാരണം എനിക്ക് ആ ജോലി തുടരാൻ പറ്റില്ല. കാരണം എനിക്ക് അവിടുന്ന് വെളുപ്പിനെ 6 മണിക്ക് ജോലി കയറേണ്ടതാണ്, 4:30 ഞാൻ വീട്ടിൽ നിന്ന് പോകണം. അപ്പം ഡോക്ടർമാർ പറയും ന്യൂമോണിയ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല, അതുകൊണ്ടൊരു 6 മാസത്തിനധികം ബൈക്ക് ഓടിക്കാനോ തണുപ്പ് കൊള്ളാനോ യാത്ര ചെയ്യാനോ പാടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് വർഷമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നൊരു ജോലിയാണ്, ഒരു ഗവൺമെൻറ് സർവീസിലേക്കായിരുന്നു. അത് ഞാനിവിടെ വന്ന തൊട്ട് 2019 തൊട്ട് ഞാൻ ആ ഒരു ആവശ്യം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിരമല്ലെങ്കിൽ പോലും എനിക്കൊരു കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു നിയമനം ലഭിക്കുകയും താൽക്കാലികമായിട്ട് അവിടെ ജോലി ചെയ്യാനും പറ്റുന്നുണ്ട്. എന്നാൽ അവിടുത്തെ ശമ്പളം കൊണ്ട് എനിക്ക് ലോണോ കാര്യങ്ങളോ അടച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ ജോലി ചെയ്യുന്ന കമ്പനിയിലെ ആളുകൾ ഇതറിഞ്ഞ് എനിക്കെപ്പോൾ സ്ഥിരമാകുന്നോ അപ്പോൾ വരെ എൻ്റെ ലോണും ബാക്കി കാര്യങ്ങളും അവർ മാസാമാസം അടച്ചോളാമെന്ന് പറഞ്ഞ് അവർ ആ കാര്യങ്ങൾ അന്ന് തൊട്ട് എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അമ്മയെ മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണ് ഉണ്ടായത്. കാരണം ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ്, അവരെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ പോലും വിശ്വസിക്കുന്നില്ല. പക്ഷേ അവർ ഒരു ഉറപ്പ് തന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളൊക്കെ അവരത് കറക്റ്റായിട്ട് എനിക്ക് ചെയ്തു തരുന്നുണ്ട്. എൻ്റെ ലോണും കാര്യങ്ങളും അടയ്ക്കാനുള്ള എല്ലാ സഹായവും അവർ ചെയ്തു തരുന്നു. ഇങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് ചെയ്തു തന്നതിന്. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തൃക്കുമാരനും 1000 നന്ദി.
മാർട്ടിൻ്റെ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. മാർട്ടിനോട് പറയുകയായിരുന്നു, ഞങ്ങൾ രണ്ട് മക്കളാണ്, രണ്ട് മക്കളുടെയും വിവാഹം കഴിഞ്ഞു. പക്ഷെ ഒരു ഭവനത്തിലേക്ക് മാറി താമസിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എനിക്കെടുക്കാനായിട്ട്. പക്ഷെ മാർട്ടിൻ പറയുകയാണ്, 20 ലക്ഷത്തിന് മുകളിലുള്ള ഒരു ഭവനം പണിയുവാനായിട്ട് പൂർണ്ണമായിട്ട് സാധിച്ചു. അത് മറ്റു മാർഗങ്ങളും ഇല്ലാതെ തന്നെ പരിശുദ്ധ അമ്മ പല മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് ഈ മകനെ പൂർണ്ണമായിട്ടും ഒരു ഭവനം സജ്ജമാക്കി കൊടുത്തു. രണ്ടാമത്തെ ഈ മകൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, കോവിഡ് ബാധിച്ചു, ന്യൂമോണിയ കൂടി, സാച്ചുറേഷൻ ലെവൽ ഒരുപാട് കുറഞ്ഞു, ഒത്തിരി ശരിക്കും ഈ മകൻ്റെ ജീവിതം തന്നെ ഇനി ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. നാട്ടുകാരെല്ലാം പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ആ സാഹചര്യത്തിലും ഇവിടെ വന്ന് ഈ മകൻ്റെ അമ്മയും സഹോദരങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ഒരുപാട് പൈസ ചിലവുണ്ടായിരുന്ന ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ പോലും എല്ലാം കൃത്യമായിട്ട് അമ്മ ഇടപെട്ടുകൊണ്ട് മകൻ പറയുക, ഞാനിവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം എൻ്റെ അമ്മയുടെ ഒറ്റ സഹായമാണ്. പരിശുദ്ധ അമ്മ എൻ്റെ അടുക്കൽ വന്നതുകൊണ്ട്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ഇവിടുത്തെ കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണ്. പലയിടത്തും അമ്മയോട് വിശ്വസ്തത പുലർത്തുന്ന മക്കളുടെ കാര്യങ്ങളിൽ അമ്മ സഞ്ചരിച്ച് ചെല്ലും, അടുത്ത് ചെന്ന് പരിചരിക്കും, അവരെ അമ്മ നെഞ്ചോട് ചേർക്കും. പരിശുദ്ധ അമ്മയുടെ വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ സഞ്ചാരി മാതാവ് ഈ മകൻ്റെ അടുക്കൽ ഈ മകൻ മരിച്ചുവെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്നും ഇന്നിവിടെ അമ്മയുടെ സന്നിധാനത്തിൽ വന്ന് കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ മകനെ കൊണ്ട് ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ അമ്മയ്ക്ക് ചെയ്യുവാനുണ്ട്. നിങ്ങൾ സാക്ഷ്യം കേൾക്കുന്നവരെല്ലാവരും ഓർത്തുകൊള്ളുക, ഉടമ്പടി ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുവാനുള്ള വലിയ കൃപ പരിശുദ്ധ നൽകും. നിങ്ങൾ വിശ്വാസം പുലർത്തി ദൈവത്തോട് നീതി പുലർത്തിയാൽ, കർത്താവിന് വേണ്ടി നിങ്ങൾ സ്വന്തമായ ഒരു വാഗ്ദാന പേടകമായി മാറിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ഉണ്ടാകും. പിന്നീട് പറയുകയായിരുന്നു, ഈ ചിലവൊക്കെ ഒരുപാടുണ്ടായപ്പോഴും കടങ്ങളുള്ളപ്പോഴും എൻ്റെ ഇപ്പോഴുള്ള ജോലി, എനിക്കൊരു ജോലി കിട്ടി, എനിക്കൊരു ശമ്പളം, അത്യാവശ്യമുള്ള ശമ്പളമുണ്ട്. പക്ഷേ എങ്കിൽ കൂടി എൻ്റെ കാര്യങ്ങളൊന്നും ക്രമീകരിക്കാൻ പറ്റുന്നു. പക്ഷേ ഒരു പ്രൈവറ്റ് കമ്പനി മുമ്പോട്ട് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, നിനക്ക് എപ്പോഴാണോ ജോലി സ്ഥിരമാകുന്നത് അതുവരെ നിനക്കുള്ള നിൻ്റെ ലോണിനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്ന്. ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ്, നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓർത്തുകൊള്ളുക, മനുഷ്യന് അസാധ്യമായിട്ട് ദൈവത്തിന് സാധ്യമാണെന്ന് പറയുന്നതാണ്. നമുക്ക് പല കാര്യങ്ങളും അസാധ്യമാണ്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അത് വലിയ കൃപയായിട്ട് നമുക്ക് ലഭിക്കും.